ഫ്ലവേഴ്സ് ചാനൽ ടെലികാസ്റ്റ് ആരംഭിച്ച പരമ്പരയാണ് മഹാലക്ഷ്മി. സീരിയലിൽ നെഗറ്റീവ് റോളായി ദുർഗ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് ഡിനി എലിസബത്ത് ഡാനിയൽ എന്ന നടിയാണ്. അധ്യാപകരായിരുന്ന ഡാനിയലിന്റെയും സൂസമ്മയുടെയും മകളായി പത്തനംതിട്ട ജില്ലയിലെ ചന്ദനപ്പടിയിലാണ് ഡെനി എലിസബത്ത് ജനിച്ചത്. തിരുവനന്തപുരം സർവോദയ വിദ്യാലയ സ്കൂളിലായിരുന്നു ഡിനിയുടെ പ്രാഥമിക വിദ്യാഭ്യാസം. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് ഡിനി ആങ്കറിംഗ് രംഗത്തേക്ക് കടന്നുവരുന്നത്. മലനാട് എന്ന ഓൺലൈൻ ചാനലിൽ അവതാരകയായിട്ടായിരുന്നു തുടക്കം. അതിനുശേഷം സഫാരി ചാനലിൽ ക്ലബ് ഹൗസ് പ്രോഗ്രാമിന്റെയും ഏഷ്യാനെറ്റിൽ വാൽക്കണ്ണാടി പ്രോഗ്രാമിന്റെയും അവതാരകയായി പ്രവർത്തിച്ചു. ടെലിവിഷൻ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ നഴ്സിംഗിൽ ബിരുദാനന്തര ബിരുദം നേടിയിരുന്നു. ശേഷം Dini Daniel Pandalam Chitra Institute of Medical Science and Research സെന്ററിൽ ജോലിക്ക് കയറി. അവതാരികയായിട്ടുള്ള ഡിനിയുടെ പ്രകടനം ടെലിവിഷൻ സീരിയലുകളിൽ അവസരം നേടിക്കൊടുത്തു. മഴവിൽ മനോരമയിലെ പട്ടുസാരി സീരിയലിലൂടെ ഡിനി ഡാനിയൽ സീരിയൽ രംഗത്തേക്ക് കടന്നു വന്നു. തുടർന്ന് സ്ത്രീധനം, ചന്ദനമഴ, പാർവതി എന്നിങ്ങനെ നിരവധി സീരിയലുകളിൽ അഭിനയിച്ചു. 2016-ൽ കട്ടപ്പനയിലെ ഋത്വിക് റോഷൻ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് ഡിനി ഡാനിയൽ സിനിമാ അഭിനയത്തിലേക്ക് ചുവടുവയ്ക്കുന്നത്. തുടർന്ന് തീരം, പഞ്ചവർണ്ണത്തത്ത, പ്രാവ്, ടു മെൻ ആർമി, അപൂർവ പുത്രന്മാർ എന്നീ സിനിമകളിലും അഭിനയിച്ചു. ഡിനി ഡാനിയലിന്റെ ഭർത്താവ് മാത്യു ഫിലിപ്പ്, മകൾ ഏഞ്ചൽ. മഹാലക്ഷ്മി എന്ന സീരിയലിൽ ഡിനി ഡാനിയൽ ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ് അവതരിപ്പിക്കുന്നതെങ്കിലും പ്രേക്ഷകരുടെ പ്രിയങ്കരിയാവാൻ താരത്തിന് സാധിച്ചു. മഹാലക്ഷ്മി സീരിയലിലെ ദുർഗ എന്ന ക്യാരക്ടറിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മടിക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.